ഇസ്തിഗ്ഫാർ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നല്ലാതെ വേറൊരാളുടെ അടുത്തൊന്നും തേടാൻ പാടില്ല. അതേപോലെ തന്നെ ഇസ്തിഗ്ഫാറും തൗബയും ഇത് രണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് വാജിബാണ്. ഏതൊരാൾക്കും വാജിബാണ്. അവൻ എത്ര പാപമില്ല, അവൻ എത്ര പാപം ചെയ്യാത്തവനാണെന്ന് പറഞ്ഞാലും അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്തിഗ്ഫാർ ചെയ്യുന്നതാണ്, വാജിബാണ്. അൽഹംദുലില്ലാഹ്. ഇനി ഇസ്തിഗ്ഫാർ അല്ലെങ്കിൽ തൗബ പാപമോചനമാണെന്ന് നമ്മൾ പറഞ്ഞു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേ തേടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് തേടൽ വാജിബാണെന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തേടാറുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ശ്രേഷ്ഠതകൾ ഒരുപാടാണ്. അതിലോട്ട് കടക്കുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ, തൗബ അതിനെന്തുണ്ട്, അല്ലെങ്കിൽ തൗബ അതിനെന്തുണ്ട്? ഷുറൂത്തുകളുണ്ട്, കണ്ടീഷനുകളുണ്ട്. അതിന് ഉലമാക്കൾ വെച്ചത് പറയുന്നത് നാല് കണ്ടീഷനുകളാണ്. തൗബ അല്ലെങ്കിൽ ഇസ്തിഗ്ഫാറിന് നാല് കണ്ടീഷനുകളാണ്. ഒന്ന് അൽ ഇഖ്ലാസ്. ആദ്യത്തേത് അൽ ഇഖ്ലാസ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം അവന്റെ തൗബ. അവനിൽ നിന്നൊരു പാപം വന്നു, അല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തു എന്നിട്ട്, അല്ലെങ്കിൽ അവന്റെ എന്തെങ്കിലും അവൻ അവൻ കൽപ്പിക്കപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവന് കുറവുകൾ സംഭവിച്ചു, അങ്ങനെ അവൻ ഇസ്തിഗ്ഫാർ ചെയ്യുന്ന സമയത്ത് അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം. അല്ലാതെ വേറെ ആളുകളിൽ നിന്ന് രക്ഷപ്പെടാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം നേടിയെടുക്കാനോ ആവരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം. രണ്ടാമത്തത് അൽ ഇഖ്ലാഉ അനിദ്ദംബ്. ഒന്നാമത്തത് ഇഖ്ലാസ്, രണ്ടാമത്തത് അൽ ഇഖ്ലാഉ അനിദ്ദംബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തിന്മയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഊരി മാറാം, പൂർണ്ണമായിട്ട് ഒഴിവാകാം. ഏത് തെറ്റാണ് അവൻ ചെയ്തത് ആ തെറ്റിൽ നിന്ന് അവൻ പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറാം. അല്ലാതെ ഇത് രണ്ടാമത്തെ കണ്ടീഷനാണ്. എന്തിന്റെ? പാപമോചനത്തിന്റെ, ഇസ്തിഗ്ഫാർ അല്ലെങ്കിൽ തൗബയുടെ രണ്ടാമത്തെ കണ്ടീഷനാണ്. അല്ലാതെ ഒരുത്തൻ ഒരു പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുക അവനിങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി എന്ന് പറഞ്ഞാൽ അവന്റെ തൗബ എന്താണ്? സ്വീകരിക്കൂല. കാരണം അതിൽ അവൻ ആത്മാർത്ഥതയില്ല, കാരണം അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്തിഗ്ഫാർ അല്ലെങ്കിൽ തൗബന്റെ ഷർത്തുകൾ പെട്ടതാണെന്ത്? അവൻ ആ ഇതൊന്ന് പൂർണ്ണമായിട്ട് മാറാന്നുള്ളത്, ഒഴിഞ്ഞു മാറാന്നുള്ളത്, അവന് വിട്ടു നിൽക്കാന്നുള്ളത്. മൂന്നാമത്തത് അന്നദ്മു അലൽ മഅസിയ, അവൻ ചെയ്തു പോയാൽ അവനുണ്ടാവുന്ന കുറ്റബോധം. ഇത് മൂന്നാമത്തെ കണ്ടീഷനാണ് തൗബയുടെ. അവൻ ചെയ്ത മാസിയത്ത് എന്താണോ ആ മാസിയത്തിന്റെ പേരിൽ അവന് കുറ്റബോധം തോന്നുക, അവൻ ഖേദിക്കുക, പറ്റിപ്പോയത് പറ്റിപ്പോയി എന്നുള്ള അവന് വരുന്ന ആ ഒരു കുറ്റബോധം. നാലാമത്തെ കണ്ടീഷൻ അൽ അസ്മു അല്ലാ യഊദ്. ഈ മാസിയത്തിലോട്ട് അൽ അസ്മു അല്ല അൻ ലാ യഊദ്, അൽ അസ്മു അൻ ലാ യഊദ് കൂട്ടി വായിക്കുമ്പോൾ അല്ലാ യഊദ്, അൽ അസ്മു അല്ലാ യഊദ്. അസ്മു എന്ന് പറഞ്ഞാൽ ഉറച്ച തീരുമാനം എന്നർത്ഥം. അസ്മു എന്ന് പറഞ്ഞാൽ ഉറച്ച തീരുമാനം, അല്ലാ യഊദ്, അവൻ ആ പാപത്തിലോട്ട് ഇനി മട മടങ്ങൂല എന്നുള്ള അവന്റെ ഉറച്ച തീരുമാനം, അവനിനി ഒരിക്കലും ആ പാപത്തിലോട്ട് അവൻ മടങ്ങൂല എന്നുള്ള അവന്റെ, അപ്പൊ ആ പാപത്തിലേക്ക് ഒരിക്കലും മടങ്ങൂല എന്ന് ഇവനെ ഉറച്ചു വിശ്വസിക്കാം. ഉറച്ച തീരുമാനം. നമ്മളെന്താ പറയുക, നൂറ് ശതമാനം ഒക്കെ പറയില്ല, നമ്മൾ സ്വന്തം നഫ്സിനോട് അങ്ങനെ ഉറച്ചു വിശ്വസിക്കാം, അവൻ ഒരിക്കലും അതിലോട്ട് മടങ്ങൂല. ഈ നാല് കണ്ടീഷനുകളാണെന്ത് ഉലമാക്കൾ പറയുന്നത് തൗബക്ക്. അഞ്ചാമതായിട്ട് ചിലവർ എണ്ണി പറയുന്നുണ്ട് എന്ത്, തൗബയുടെ കാലം അവസാനിക്കുന്നതിന് മുമ്പായിരിക്കണം. അതായത് തൗബ സ്വീകരിക്കപ്പെടുന്ന കാലത്തായിരിക്കണം. തൗബ എപ്പോഴാ സ്വീകരിക്കാതിരിക്കുക? ഒന്നെങ്കിൽ മരണം തൊണ്ടക്കുഴിയിലെത്തിയാൽ, അല്ലെങ്കിൽ സൂര്യൻ അപ്പുറത്തുനിന്ന് ഉദിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ആ പടിഞ്ഞാറുന്ന് ഉദിക്കുന്ന സമയം ഉദിച്ചു കഴിഞ്ഞാൽ എന്താണ്, അന്ന് തൗബയുടെ ബാബ് അടക്കപ്പെടും. അതുവരെ തൗബയുടെ ബാബ് ഓപ്പൺ ആണ്, അല്ലെങ്കിൽ മരണം തൊണ്ടക്കുഴിയിൽ എത്തുന്നവരെ. അപ്പൊ ഇതിന്റെ മുന്നേ ആയിരിക്കണം. അപ്പൊ ഈ അഞ്ചാമത്തെ ആഡ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അഞ്ച് ശുറൂത്തുകളായിട്ട് പറയാം. ആദ്യത്തേത് ഇഖ്ലാസ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം. രണ്ടാമത്തത് ഈ പാപത്തുനിന്ന് അൽ ഇഖ്ലാ അനിദം, പാപത്തുനിന്ന് പൂർണ്ണമായിട്ട് വിട്ടിട്ടായിരിക്കണം. മൂന്നാമത്തത് അത് ചെയ്തു പോയതിന്റെ കുറ്റബോധം. നാലാമത്തത് അതിലേക്ക് ഒരിക്കലും മടങ്ങൂല എന്നുള്ള ഉറച്ച വിശ്വാസം. അഞ്ചാമത്തത് ഇത് സ്വീകരിക്കപ്പെടുന്ന സമയത്തായിരിക്കണം, അതായത് തൗബ ബാബ് ഡോർ അടയ്ക്കപ്പെടുന്നതിന് മുന്നേ ആയിരിക്കണം. അൽഹംദുലില്ലാ. അപ്പൊ അതുകൊണ്ടാണ് ഉലമാക്കൾ പറയുന്നത് ഹറാമ് ഹറാമ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, എന്ന് വെച്ചാൽ ഒരു പലിശയായിട്ട് ബന്ധപ്പെട്ട് പണിയെടുക്കുന്ന ഒരാൾ, അയാൾ എന്ന് രാത്രി വന്നിട്ട് തൗബ ചെയ്യാണ്, അയാൾ ഇന്ന് രാത്രി വന്നിട്ട് തൗബ ചെയ്യാണ്, അതിൽ കാര്യമില്ല. കാരണം അയാളുടെ ഉള്ളിൽ എന്താണ്, നാളെ രാവിലെ എടുത്ത് കുളിച്ചു പോയിട്ട് പിന്നെയും പോകും, അത് അയാൾക്ക് തന്നെ അറിയാം. അപ്പൊ ഇവിടെ ഈ തൗബയുടെ കണ്ടീഷനുകൾ ഒരു കണ്ടീഷൻ മിസ്സായി, കണ്ടീഷനുകൾ ഒരു കണ്ടീഷൻ മിസ്സായി കഴിഞ്ഞാൽ അതെന്താണ്, ശരിയാവില്ല, അത് സ്വീകരിക്കപ്പെടില്ല. തയ്യം. ഇനി ഇവിടെ വേറൊരു മസല എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതിന്റെ മുമ്പ് നമ്മൾ പറഞ്ഞു ഇഖ്ലാസ് അള്ളാഹു സുബ്ഹാനഹു വ തആല വജു ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമായിരിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും ചില തൗബ ഞങ്ങൾ പബ്ലിക്കായിട്ട് ചെയ്യേണ്ടി വരും. ചില തൗബകൾ, ചില പാപമോചനം അല്ലെങ്കിൽ തൗബ ഞങ്ങൾ പബ്ലിക്കായിട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ അതും ഇതും തമ്മിൽ എന്തില്ല, ഓപ്പോസിറ്റ് ആവുന്നില്ല, അത് തമ്മിൽ മുനാഫാത്തില്ല. കാരണം ഇഖ്ലാസോട് കൂടിയായിരിക്കാം, പക്ഷെ പബ്ലിക്കായി ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നിസ്കരിക്കുന്നത് എങ്ങനെയാണ്? ജമാഅത്ത് നമസ്കാരം ഇഖ്ലാസോട് കൂടി ആയിരിക്കണം, പക്ഷെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? പബ്ലിക്കായിട്ടാണ്. അപ്പൊ അതും ഇതും തമ്മിൽ എന്തില്ല, മുനാഫാത്തില്ല, കോൺട്രഡിക്ഷൻ ഇല്ല. അതേപോലെ തന്നെയാണ് എന്ത്, ചില തൗബ അല്ലെങ്കിൽ ചില ഇസ്തിഗ്ഫാർ ഞങ്ങൾ പബ്ലിക്കായിട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ അതിലെന്തില്ല, നമ്മൾ ഇഖ്ലാസിന്റെ കുറവാണെന്നുള്ള തെളിവല്ല അത്. ഇഖ്ലാസോട് കൂടിയായിരിക്കും, പക്ഷെ പബ്ലിക്കായിട്ട് ചെയ്യും. പബ്ലിക്കായി ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അതിൽ അതിന്റെ കുറെ ബെനിഫിറ്റ് ഉണ്ടായതുകൊണ്ടാണ് ജനങ്ങൾക്ക് അത് മനസ്സിലാവാൻ. ഇപ്പൊ ബിദ്അത്തിലേക്കൊക്കെ ക്ഷണിച്ച ഒരാൾ പിന്നെ അഹ്ലുസുന്നത്തിലോട്ട് വന്നാൽ എന്ത് ചെയ്യണം? അയാൾ പരസ്യമായിട്ട് തൗബ ചെയ്യണം. അത് ജന ഉലമാക്കൾ അങ്ങനെ പറയുന്നത് എന്തിനാണ്? ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് അത് കണ്ടീഷനാണെന്ന് പറഞ്ഞു. കാരണം എന്താണ്? ജനങ്ങൾക്ക് മനസ്സിലാവണത് അയാൾ പണ്ട് ക്ഷണിച്ചുകൊണ്ടിരുന്ന ബിദ്അത്തായിരുന്നു, തെറ്റായിരുന്നു, ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അൽഹംദുലില്ലാഹ്.
قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا لا تقنطوا من رحمة الله، إن الله يغفر الذنوب جميعا. قل يا عبادي الذين أسرفوا على أنفسهم لا تقنطوا لا تقنطوا من رحمة الله، لا تقنطوا من رحمة الله، إن الله يغفر الذنوب جميعا، إنه هو الغفور الرحيم.